നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. കാര്യങ്ങൾ അനുകൂലമാക്കുവാൻ ഇവർക്ക് കഠിനമായ പരിശ്രമങ്ങൾ ആവശ്യമായി വരുന്നതാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മകരമാസം പകുതിയോടുകൂടി പല ഭാഗ്യ അനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ അനാവശ്യ വാക്ക് തർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിയിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുവാൻ അനുകൂലമായ സമയവുമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ഇടപാടുകളുടെ കൃത്യമായ രേഖകൾ സൂക്ഷിക്കേണ്ടതുമാണ്. സാമ്പത്തികമായി ഏറെ ഗുണകരമായ ഒരു മാസമാണ് മകരം. പഴയ കുടിശ്ശികകളും മറ്റും തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഭൂമി ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. ഈ മാസം പണം കടം കൊടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക. അതുപോലെ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആഡംബര വസ്തുക്കളും മറ്റും വാങ്ങിക്കൂട്ടുന്നത് നിയന്ത്രിക്കേണ്ടതുമാണ്. ഇവരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാകുന്നതുമാണ്. അതുപോലെ മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കാൻ വകയുള്ള വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. അതുപോലെ ഭവനത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വിദേശത്ത് ജോലിക്ക് പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. പുതിയ പല പദ്ധതികളും നടപ്പിലാക്കുന്നതിന് ഇവർ മാനസികമായി തയ്യാറാകുന്നതുമാണ്. എന്നാൽ ഇത്തരം പദ്ധതികളും മറ്റും നടപ്പിലാക്കുന്നതിന് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർ ഏർപ്പെട്ടിട്ടുള്ള ചില ബിസിനസ്സുകളിൽ മാന്ദ്യം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സജ്ജനങ്ങളുമായുള്ള സമ്പർക്കം മൂലം പല നേട്ടങ്ങളും കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പന്തയങ്ങളിലും മറ്റും പങ്കെടുത്ത് പണം നഷ്ടപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് സ്ഥാനലബ്ധിയും ഭക്ഷ്യ സമൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതുമാണ്. അതുപോലെ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഉറക്കക്കുറവോ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളോ നേരിടുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. മകരമാസത്തിലെ 4, 14, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.